ശമ്പളം കുറവാണെങ്കിലും നഗരപിതാവായ മേയറാണ് പ്രോട്ടോകോൾ പ്രകാരം MLAക്ക് മുന്നിൽ. MPമാരും പ്രോട്ടോകോളിൽ മേയറേക്കാൾ പിന്നിലാണ്. 15,800 രൂപയാണ് മേയറുടെ ശമ്പളം. ഓണറ്റേറിയം എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. MLAയുടെ ശമ്പളം 70,000 രൂപയാണ്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഗവർണർ എന്നിവരാണ് പ്രോട്ടോകോൾ പ്രകാരം ആദ്യ 4 സംസ്ഥാനങ്ങളിലുള്ളവർ. മുൻ പ്രസിഡന്റുമാർ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരാണ് അടുത്ത സംസ്ഥാനങ്ങളിൽ. അതിന് പിന്നിലാണ് കേന്ദ്രമന്ത്രി, മുഖ്യമന്ത്രിയും ഡെപ്യൂട്ടി സ്പീക്കർക്കൊപ്പമാണ് പ്രോട്ടോകോൾ പ്രകാരം മേയറുടെ സ്ഥാനം. അതിന് പിന്നിലാണ് MPമാരും MLAമാരും. പദവികളിൽ മുമ്പിലാണെന്ന് കരുതി ബസ് തടയാനുള്ള അധികാരം മേയർക്കില്ല. നഗരത്തിലെ ഗതാഗത പരിഷ്കരണ കമ്മിറ്റിയുടെ അധ്യക്ഷ മേയറാണ്. റോഡ് വൺ വേ ആക്കൽ, ഗതാഗത ക്രമീകരണം എന്നിവ അടക്കം നടപ്പിലാക്കുന്നത് ഈ കമ്മിറ്റിയാണ്. ആര്യ രാജേന്ദ്രന് ബസ് തടയാൻ അധികാരമില്ല എന്ന് വ്യക്തം. MLAക്ക് ബസ്സിൽ കയറി പരിശോധിക്കാനും അധികാരമില്ല എന്നാണ് അർത്ഥം. അതുകൊണ്ട് പിണറായിയുടെ ശിങ്കിടികളായതുകൊണ്ട് കേരളത്തിലെ ബസ്സുകളിൽ കയറി എന്തും കാണിക്കാമെന്ന് MLAയും മേയറും വിചാരിക്കേണ്ട, നടക്കില്ല.